ഈ തള്ള ഇതിന്റെ അകത്ത് തന്നെ പെറ്റിട്ട.
നിർത്തടി മരുമോളെ ഗ്യാസ് സ്റ്റൗ.
ഏ തള്ളേ, നോക്കി കണ്ടൊക്കെ സംസാരിക്കണം കേട്ടോ. ഞങ്ങളുടെ മരുമോളല്ല, അടിമയൊന്നും അല്ല.
നിനക്ക് ഈ ഗ്യാസിന്റെ വില അറിയാമോ? തൊള്ളായിരം രൂപയാ ഈ ഗ്യാസിന്റെ വില. എന്റെ മോനെ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന പൈസയാ, നിനക്കിട്ട് ചമ്മാളിക്കാനുള്ളതല്ലത്.
ആഹാ, അങ്ങനെ എന്റെ ഭർത്താവാ തൊള്ളായിരം ആണെങ്കിലും ആയിരം ആണെങ്കിലും അങ്ങനെ കൊണ്ടുവരുന്നത് ഞാൻ എടുക്കും.
നീയേ അടുപ്പിലോട്ട് വിറവ് കത്തിച്ച് അടുപ്പിലോട്ട് കൊണ്ടുവെക്ക്. നിന്റെ കയ്യിൽ കിടക്കുന്ന വളയൊന്നും ഊരി അടുപ്പിൽ വീണു പോകില്ല.
അങ്ങനെയാന്നോ? ദാണ്ട് അടക്കം നിങ്ങളുടെ ചട്ടി കലോ നിങ്ങൾ അങ്ങോട്ട് എടുത്ത് വെച്ച് കത്തിക്കും. നിങ്ങളുടെ കയ്യിൽ വെള്ളം ഊരി പോവോ?
എന്റെ മോനായിട്ട് അവൻ നിന്റെ ഭർത്താവായത്.
കല്യാണം കഴിഞ്ഞാലേ ഭാര്യ കഴിഞ്ഞിട്ടേ ഉള്ളൂ അമ്മയും അച്ഛനും ഒക്കെ.
മുമ്പേ കണ്ടതവൻ എന്നെയാ, അവന്റെ അമ്മയെ.
ആ ആ ഒരു ഒറ്റ കുറവേ ഞാൻ നോക്കിയിട്ട് അങ്ങേർക്ക് കാണുന്നുള്ളൂ. ഞാൻ റെഡിയായി പോവാൻ പോവാ.
ഇവിടെ ഒരുപാട് ജോലിയുണ്ട്, അതെല്ലാം ചെയ്തു തീർത്ത് ഈ പാത്രവും തേച്ച് മഴുക്കിട്ട് നീ പോയാ മതി.
അതെന്താ നിങ്ങൾ തേച്ച് കഴിക്കാൻ ഈ പാത്രം വൃത്തിയാവത്തില്ലയോ?
പറഞ്ഞത് കേട്ട് ജീവിക്കാൻ വയ്യെങ്കിലേ നീ നിന്റെ പാട്ടിനിറങ്ങിപ്പോ.
ഞാൻ എന്തിനാ ഇറങ്ങി പോണം? നിങ്ങൾ നാഴേക്ക് നാപ്പത് വട്ടം പറയല്ലോ. ആദ്യം ഈ വീട്ടിൽ വന്ന ഞാനാ, ഞാൻ പറയുന്ന അനുസരിച്ച് ഈ വീട് നീങ്ങത്തോളന്ന്. അപ്പൊ നിങ്ങൾ ആദ്യം പോ, ആദ്യം വന്നവർ ആദ്യം പോണോന്നാ, ഞാൻ പിന്നെ പോന്നുള്ളൂ. അമ്മേ, അമ്മയുടെ ഓണക്കോടിയാ, തുറന്ന് നോക്ക്, ഇഷ്ടപ്പെട്ടോന്ന്.
ഇതെന്തോന്നാ ഇത്? പഴങ്കൂറയോ? ഓണത്തിന് വിൽക്കാതെ എവിടോ ഇട്ടിരുന്ന പഴങ്കൂറകളും മേടിച്ചോണ്ട് വന്നേക്കുവാ ഓണക്കോടിയാന്നും പറഞ്ഞും കൊണ്ട്.
പഴം കൂറയോ? നോക്കട്ടെ. ഞാൻ നോക്കിയിട്ട് ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ, അത്യാവശ്യം നല്ലതാണല്ലേ. അല്ലേ തന്നെ അവക്ക് പഴം കൂറ വാങ്ങിച്ചു തന്നു വിടേണ്ട കാര്യമുണ്ടോ?
ഏതാവളാ?
ഏതാ അവളെന്നോ? അമ്മയുടെ മോള്. ഞാൻ ആയി പോയപ്പോ അവളെ കണ്ട് അന്നേരം അവള് ഓണ സാധനമൊക്കെ വാങ്ങിച്ച് ഇനിയിപ്പോ ഓണത്തിനല്ലേ ഇങ്ങോട്ട് വരൂ, അമ്മയ്ക്ക് ഇത് തന്നേക്കാൻ പറഞ്ഞ് തന്നു വിട്ടതാ.
ഓ, ഞാൻ ഇനി കണ്ണാടി ഒന്നും വെച്ചില്ല, കാഴ്ചക്കുറവൊക്കെ ഉണ്ടല്ലേ. ഇനി കണ്ണാടി വെക്കാഞ്ഞോണ്ട് വല്ലോം തോന്നിയതാണോ എനിക്ക് ഈ പഴങ്കൂറയായിട്ട്?
ആ കണ്ണാടി എടുത്തു തരാൻ വെച്ച് സൂക്ഷിച്ചു നോക്ക്. മര്യാദയ്ക്ക് സംസാരിക്കാമെങ്കിൽ എന്നോട് സംസാരിച്ചാൽ മതി. എന്ന് രാവിലെ ഓരോന്നും പറഞ്ഞ് വഴക്കിന് ഇങ്ങോട്ട് വരാനാന്നെ പിന്നെ സംസാരിക്കണ്ട.
എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റൂ. എനിക്ക് നിന്റെ മുമ്പിൽ കുമ്പിട്ടിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. നീ എന്തുപോലെ രാജകുമാരി അല്ലാന്നോ?
ഓ, രാജകുമാരി ആയിരുന്നെങ്കിൽ പിന്നെ നിങ്ങൾ അങ്ങ് കുമ്പിട്ട് നിന്നേനെ.
വടക്കേല ശാന്തയുടെ മോൻ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണ് എന്തൊരു പാവാ. അവക്ക് ബാങ്കിലാ ജോലി, പിന്നെ നൂറ്റിയൊന്ന് പവൻ, ഒരു കാറ്, ഷെയർ, അതിനില്ല ഇത്രയും ഭാവം.
വടക്കേലെ ശാന്തക്ക് എന്തുവായിരുന്നു ജോലി?
ശാന്ത സ്കൂളിൽ ഹെഡ് മാസ്റ്റർ ആയിരുന്നു. അവളിപ്പോ റിട്ടയർഡായി.
ആ, ശാന്ത സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആയിരുന്നു. നിങ്ങൾക്ക് എന്തോ ജോലി?
കണ്ടോ കണ്ടോ കണ്ടോ, അവക്കുള്ള ചോദ്യങ്ങൾ വരുന്ന കണ്ടോ?
അത് പോട്ട്, ശാന്തയുടെ മോൻ എന്തുവാ ജോലി?
അവൻ സർക്കാർ ഉദ്യോഗസ്ഥനാ.
അപ്പൊ നിങ്ങളുടെ മോൻ എന്തുവാ ജോലി? ആ ജബാ ജബ പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട.
ജോലിയൊന്നുമില്ലെങ്കിലേ ഉള്ളത് കൊണ്ട് ജീവിച്ചു പോന്നില്ലയോ?
ശാന്ത സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു, അവർക്ക് പെൻഷൻ ഉണ്ട്. അവരുടെ മോനോ സർക്കാർ ഉദ്യോഗസ്ഥൻ, അവർക്ക് അവനിഷ്ടം പോലെ ശമ്പളമുണ്ട്. അവർക്ക് അതുകൊണ്ട് നൂറ് പവനും കാറും ഒക്കെ കിട്ടും. നിങ്ങളുടെ മോൻ എന്തോ ഉണ്ടായിരുന്നു? നിങ്ങളെ അമ്മയും മോനും കൂടെ പെണ്ണ് ചോദിക്കാൻ വന്നപ്പോഴേ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു പെണ്ണ് മതിയായിരുന്നു. എന്നിട്ടും എന്റെ അച്ഛനും അമ്മയും അവർ കൊക്കുന്നതൊക്കെ തന്നിട്ടാ എന്നെ ഇങ്ങോട്ട് വിട്ടത്.
നീ തന്നേന്റെ കണക്കൊന്നും ഇങ്ങോട്ട് പറയല്ലേ.
എന്തായിരുന്നു നിങ്ങൾ നൂറ്റൊന്ന് പവനും കാറും ലക്ഷങ്ങളും കിട്ടുന്നിടത്തുനിന്ന് ചെറുക്കന് പെണ്ണുണ്ടാക്കി കൊടുക്കാഞ്ഞത്?
എന്തേലും ഒന്ന് പറഞ്ഞു പോയാ എന്നെ എന്റെ ചെറുക്കനെ ആക്ഷേപം പറഞ്ഞു. ഇപ്പൊ ഞങ്ങള് കൊള്ളാത്തവരാണ്.
കണ്ടോ, ഇതാ ഇവരുടെ അവസാന തടവ്. നിങ്ങൾ എന്റെ അലമാരി തുറന്ന് പരിശോധിച്ചോ?
എന്തോന്ന് എന്തോന്ന് എന്തോന്ന്?
നിങ്ങൾക്ക് എന്തോ ചെവി പോട്ട് വല്ലതും ഉണ്ടോ? ഞാൻ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ എന്റെ അലമാരി തുറന്ന് പരിശോധിച്ചോന്നാ ഞാൻ ചോദിച്ചത്.
കടേ ഇല്ലാവചനങ്ങൾ പറയരുത്. അലമാരി നിന്റെ അടുത്ത് പറഞ്ഞോ ഞാനാ ചെന്ന അലമാരി തുറന്നേന്ന്?
അലമാര പറയേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ വെച്ച സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എനിക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങൾ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. പിന്നെ ഒരു വഴക്കുണ്ടാക്കണ്ടെന്ന് കരുതി ഞാൻ ഇത് മിണ്ടാതിരിക്കുന്ന കേട്ടല്ലേ?
നീ നിന്റെ അലമാരിക്കകത്ത് വെച്ച സ്വർണ്ണക്കെട്ടി കാണാതായോ? നീ എന്നെ വന്ന് ചോദ്യം ചെയ്യാൻ? ഞാൻ എന്റെ അലമാരി എങ്ങും തുറക്കാൻ വന്നിട്ടില്ല.
അതാ എനിക്കും ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്റെ അലമാരി വല്ലതും പുഴുങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് വന്ന് വെന്തോ വെന്തോന്ന് നോക്കാൻ.
എനിക്ക് രണ്ടലമാരയുണ്ട്. അത് തുറന്നൊന്ന് അടുക്കി പറക്കി വൃത്തിയാക്കി വെക്കാൻ എനിക്ക് സമയമല്ല. പിന്നാ നിന്റെ അലമാര.
നിങ്ങൾക്ക് എവിടുന്ന് സമയം കാണാനാ? ഉള്ള സമയമല്ലേ എന്റെ അലമാരിക്കകത്ത് എന്തോ ഇരിക്കുന്നു എവിടെ ഇരിക്കുന്നു പരിശോധനയല്ലേ നിങ്ങളുടെ ജോലി. പിന്നെ നിങ്ങൾക്ക് എവിടുന്നാ സമയം?
വെറുതെ ഇല്ലാവതെന്ന് പറഞ്ഞ് എന്നെ നാണം കെടുത്തുവാ.
ആ നിങ്ങളുടെ ഈ കരച്ചിൽ നാടൻ കാണുമ്പോഴേ അറിയാം നിങ്ങൾ തന്നെ അവിടെ കയറി പരിശോധിച്ചത്.
ആ ഞാൻ എന്റെ മോനിഞ്ഞ് വരട്ടെ. ഞാൻ ജീവിതത്തിൽ ആരുടെയും ഒരു സാധനവും തുറ മുട്ടിക്കാൻ പോയിട്ടില്ല.
ഇവര് തന്നെ തുറന്നേ, വേറെ ആര് വരുന്ന എന്റെ അലമാരി തുറക്കാൻ?
ആ ഞാനാ തുറന്നത്. ഇപ്പൊ എന്തോ വേണം?
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടി ചുരട്ടണ്, ആകെ വിയർക്കാണ്.
ആഹാ ഓക്കേടാ, ശരി എന്നാ. ബാക്കി നേരിട്ട് കാണുമ്പോ സംസാരിക്കാം.
നീ ആരെയടി ഫോൺ വിളിച്ചത്?
ഞാൻ എന്റെ ഒരു കൂട്ടുകാരിയെ വിളിച്ച്, അതിന് നിങ്ങൾക്കിപ്പോ എന്താ വേണം?
കൂട്ടുകാരിയാന്നോ എടാന്നൊക്കെ വിളിക്കുന്നത്? എനിക്കെല്ലാം മനസ്സിലാവും.
ആ ഞാൻ എന്റെ കൂട്ടുകാരി എടാന്ന് വിളിക്കും, ഡീന്ന് വിളിക്കും, പോടോന്ന് വിളിക്കും, എടോന്ന് വിളിക്കും. അതിനിപ്പോ നിങ്ങൾക്ക് എന്താ വേണം?
ഏത് നേരം നോക്കിയാലും ഫോണിനകത്ത് കുണു കുണു കുണാ സംസാരിച്ചോണ്ടിരിക്കും. ചോദിക്കുമ്പം കൂട്ടുകാരിയാ.
ആരെങ്കിലും എവിടെയെങ്കിലും നിന്ന് ഫോൺ വിളിച്ചാ ഉടനെ ഒളിച്ചും പാത്ത് നിന്ന് വന്ന എല്ലാം അങ്ങ് കേട്ടോണം. എന്നിട്ട് ആരാ ഏതാ എന്തുവാ എന്റെ വീട്ടുകാരെ വിളിച്ചാലും അറിയണം. എന്റെ ഭർത്താവ് പോലും ചോദിക്കുന്നില്ല ഒന്നും.
ആ നിന്റെ ഭർത്താവ് ചോദിക്കാത്തോണ്ടാ ഞാൻ ചോദിക്കുന്നത്. ഇതൊക്കെ ചോദിക്കാനുള്ള എല്ലാ അവകാശങ്ങളും എനിക്കുണ്ട്.
ഞാൻ നോക്കങ്ങോട്ട്. ഞാൻ എന്റെ കൂട്ടുകാരി ശ്രീജയെ വിളിച്ച്. കൂടുതൽ കാര്യങ്ങളിലൊന്നും അങ്ങ് ഇടപെടേണ്ട കാര്യമില്ല. എനിക്കിത് നിങ്ങളെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ.
ഓ ഇപ്പൊ ശ്രീജയെന്ന് ഫോണിൽ സേവ് ചെയ്യാനാണോ പാട്?
ആന്നേ കണക്കായി പോയി. ഞാൻ പേര് മാറ്റി ശ്രീജയെന്ന് ഇട്ടേക്കുവാ. ഞാൻ എന്റെ കാമുകനെ വിളിച്ചേ. എന്താ വേണം? ഓരോ അവിഞ്ഞ സീരിയലും കണ്ട് ഇറങ്ങിക്കോളും.
ഇരുട്ട് വിളക്ക് അവളിരുന്ന് ഫോൺ ചെയ്യുന്നതിന് കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലും ചോദിച്ചാലാ അവക്ക് കുഴപ്പം.
ആ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചോദിച്ചാ മതി.
എന്റെ പൊന്ന് ചേച്ചി, നേരം വെളുക്കുമ്പം നാലു കൂട്ടം കൂട്ടാനും വെച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടിയിട്ട് ഫോൺ കൊടുത്തും കൊണ്ടങ്ങ് റൂമിൽ കയറും.
ഉം. ഉം. കേറ്.
റൂമിൽ കയറി ഇരുന്ന് കൊണകൊണാ ഇരുന്ന് ന്യായം പിടിയില്ല.
ന്യായം പിടി.
എന്നിട്ടോ പുറത്തോട്ട് കാണണമെങ്കിൽ ഉച്ചയ്ക്ക് ഉണ്ണുന്ന സമയത്ത് വേണം പുറത്തോട്ട് കാണാൻ.
എടേ, എല്ലാരും എല്ലായിടവും ഇതൊക്കെ തന്നെ. ഇന്നത്തെ കാലമാന്നേ, സൂക്ഷിച്ചോണം.
വല്ലതും മിണ്ടാനൊക്കെ ചേച്ചി, കഴുത്തിന് ചുറ്റും നാക്കാ, എന്തെങ്കിലും പറയാൻ പറ്റുമോ? ചെലപ്പോ വിചാരിക്കും ചേച്ചി ഫോൺ എറിഞ്ഞങ്ങ് പൊട്ടിച്ചാൽ എന്താന്ന്.
എന്നാ അങ്ങ് പൊട്ടീര്.
ആണ്ടെ, നിങ്ങൾ കുറ്റം പറയുന്നത് ശരി, ഇനി പരദൂഷണം കൂടെ തുടങ്ങിയാലുണ്ടല്ലേ പറയുന്നവരും കേൾക്കുന്നവരും തലമണ്ട എറിഞ്ഞാൻ പൊട്ടിക്കും.
എന്നാ ഞാൻ പോവുക.
ചേച്ചി എവിടെ ഇരി ചേച്ചി? അവളാണോ തീരുമാനിക്കുന്നേ? അവള് കുറെ തലമണ്ട എറിഞ്ഞ് പൊട്ടിക്കും. ചേച്ചി എവിടെ ഇരി?
ഞാൻ ഒന്നും പറയുന്നില്ല.
ചേച്ചി അന്നേരം ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിലേ അവള് പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുന്നവളാ. ചേച്ചി പൊക്കോ, സൂക്ഷിച്ചു പൊക്കോണേ.